പണ്ടത്തെ പ്രസരിപ്പെല്ലാം പോയി എന്ന് പറഞ്ഞു നടക്കുന്ന യുവജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്,
നമ്മൾ ഈ ബാത്റൂമിന്റെ ഒരു ചുവരാണ് നമ്മൾ അടിക്കുന്നത്. അതിന്റെ ഒരു ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ തന്നെ. ബാത്റൂമിന്റെ ഒരു ചുവരാണ് അടിക്കുന്നത്.
ബാത്റൂമിന്റെ ഒരു ചുമരാണ് നമ്മളിപ്പോൾ അടിക്കാൻ പോകുന്നത്.
അടിക്കാൻ പോകുന്നത്. അത് നമ്മൾ ഇതിപ്പം കംപ്ലീറ്റ് ലൈൻസ് മാറ്റുന്നതിന് വേണ്ടിയിട്ടല്ല അടിക്കുന്നത്.
അതെ.
അത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഹിൽട്ടി വെച്ചല്ല അടിക്കുന്നത്.
ഹിൽട്ടി വെച്ചിട്ട്.
ഓക്കെ, ഇത് എത്ര പൗണ്ടിന്റെ ഹിൽട്ടിയാണ്? ഇത് ഏകദേശം 7 പൗണ്ട്.
ഇവിടെ നിങ്ങൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ബാത്റൂമിൽ വാട്ടർ ലൈൻ ലീക്കേജ് ആവുകയും അവരുടെ വീട്ടിന്റെ മദർ സ്ലാബിൽ ലീക്ക് വന്നു, ബെഡ്റൂമിലെ ചുവരുകളിലും ഈർപ്പമുണ്ടാവുകയും വെള്ളം കണികകളായി ഇലക്ട്രിക് സ്വിച്ചിലൂടെയും ലൈനിലൂടെയും വരികയുണ്ടായി. ഇതനുസരിച്ച് കൃഷ്ണ കൺസ്ട്രക്ഷനെ സമീപിക്കുകയും, അതായത് കൃഷ്ണ കൺസ്ട്രക്ഷൻ MD സ്ഥലത്തെത്തി അനിവാര്യമായ ജോലികൾ ചെയ്യുന്നതുമാണ്. രാവിലെ തുടങ്ങിയ ജോലി സ്കിൽഡ് വർക്കേഴ്സ് മുഖേന കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതുമാണ്. Thank you so much.